സദ്വേഷണം Gurudharma Samrakshana Sangham ചാനലിൽ 27ാമത് ഗുരുവാണിയായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഗുരുവാണിയെ നോയ്സ് റിമൂവ് ചെയ്തുകൊണ്ട്, എന്നുവെച്ചാൽ ഗുരുവിൻ്റെ സൗണ്ട് ക്ലാരിറ്റി ആക്കിക്കൊണ്ട് റീ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയാണ് ഇന്ന്. അപ്പോൾ കേൾക്കുക. സദ്വേഷണം.
ഇതെല്ലാം ഒരു തികച്ചും കൊള്ളരുതായില്ലേ? അതിനൊരു ഉദാഹരണം, മുൻപ് ഇപ്പൊ നമ്മളെ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവം കേട്ടാ മതി. ഒരു 100 കൊല്ലത്തിന് മുൻപ് ആരെങ്കിലും ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന് ശബരിമലയിൽ പോകുന്നെന്ന് അറിഞ്ഞാൽ ഈ നോയമ്പ് കുളി എന്ന് പറയും. ഇവിടങ്ങളിലത് ഇപ്പൊ അറിഞ്ഞുകൂടാ, ഇവിടുത്തെ ആളുകൾക്ക് അത് അറിഞ്ഞുകൂടാ. വടക്കോട്ടൊക്കെ ഇതറിയാം. ഇപ്പൊ പാലക്കാട് അങ്ങനെ തൃശ്ശൂർ മുതലൊക്കെ അങ്ങോട്ട് പോയാൽ നല്ല ഭക്തിയോടുകൂടിയാണ് അവർ പോകുന്നത്. തികച്ചും. ഒരു പെണ്ണ് ദൂരമായാൽ അവിടുന്ന് അവരാഹാരം കഴിക്കില്ല, ആ വീട്ടിൽ കയറില്ല. ഇത്രയും ശുചിയായിട്ട് അവർ ജീവിക്കുകയാണ്. അവര് ശബരിമലയ്ക്ക് പോയാൽ തിരിച്ചു വരുവാന്നുള്ള പേടി. അപ്പൊ ആ പേടിയൊക്കെ തീർന്നിട്ട് ഇപ്പൊ ചെന്നാൽ സ്വാമിയെ കാണും, മോക്ഷവും കിട്ടും, ആ നിലയിലെത്തി. ഇതുകൊണ്ടോ അല്ല വിശേഷമുണ്ടോ? ഇതല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം ഉള്ളതാണ്, ഒന്നും ഇല്ല എന്ന് പറയാനല്ല. സകലതും ഉള്ളത് തന്നെയെന്ന് നരേണൂര് സമ്മതിക്കുന്നു. അതേപോലെ ശാസ്ത്രവിധികളെല്ലാം സമ്മതിക്കുന്നു. ആരും സമ്മതിക്കാതില്ല. പക്ഷെ ഇതെങ്ങനെ കളയും നമ്മൾ? ഇത് കളയുന്നതിന് ഈ മലയാള ഭാഷ നിങ്ങൾക്ക് വശം ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ കേട്ടാ മനസ്സിലാവും. അപ്പൊ ഇന്ന് ആ വീട്ടിൽ ഈ ഗുരുപൂജ ചെയ്തതിന് ശേഷം ജനിച്ച കുട്ടിക്ക് ഈ പറഞ്ഞ ഈ നമ്മുടെ ആരാധനമൂർത്തികളെല്ലാം കാണാൻ പറയുന്നത് ഇതാണ് ഒരു തെളിവ്. ഇത് ഇവിടെ സ്നേഹിച്ചു വരുന്ന ആണിനും പെണ്ണിനും ഉണ്ട്. എന്താണ് നിങ്ങൾ ഈ ഇപ്പൊ ചെന്നാ സ്വാമിയെ കാണാന്ന് പറയുന്ന വീട്ടിലൊന്നും അത് കാണാറില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിലും കാണാറില്ല. അല്ലെങ്കിൽ വലിയ തന്ത്രി എന്ന് പറയുന്ന ഇപ്പൊ മേൽപ്പത്തൂര് ഭട്ടതിരിയുടെ വശത്തോളം തേടിയെടുത്ത തന്ത്രിവശങ്ങള് ഒന്നും നമ്മൾ തേടിയിട്ടില്ല, അവർക്കില്ല. ഇത് നമ്മളുടെ ഇടയിൽ ആണും പെണ്ണും ചെറുതും വലുതും അനുഭവപ്പെടുന്നു. ഇത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടേ ഇല്ല. ഇതിനെ പിടിച്ചിട്ട് ഏതാണ് നമ്മുടെ ആരാധനാമൂർത്തിയെ പിടിച്ചിട്ട് അതിന്റെ ശുദ്ധമാക്കി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇതിന് ജന്മം കൊടുക്കണം. ഈ പിശാചിനെയും പിടിച്ച് മാറ്റിയിരിക്കുക. അപ്പൊ നിങ്ങളുടെ രണ്ടുപേര് വന്നിട്ട് ആ രണ്ടുപേരെ പിടിക്കൂ, മറ്റു വീട്ടിലുള്ളവരൊന്നും ഒന്നും പിടിക്കില്ല. അപ്പൊ ഈ രണ്ടുപേര് സത്യമായിട്ട് ജീവിച്ച്, സത്യമെന്ന് പറയുമ്പോ നിങ്ങൾ കള്ളം ചെയ്യാതെ ഒന്നും ജീവിക്കണമെന്നല്ല ഞാൻ പറഞ്ഞ. നിങ്ങൾ കള്ളം ചെയ്യും. നിങ്ങൾ കള്ളം ചെയ്യുന്ന നാട്ടിൽ എനിക്കിട്ട് കള്ളം ചെയ്യരുതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒക്കില്ല, കള്ളം ചെയ്യും. അതല്ല സത്യം എന്ന് പറയും. നമ്മൾ ആരാധിക്കുകയും ആരാധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സത്യമുണ്ട്. അത് ഗുരുവെന്നോ സങ്കല്പ പ്രകൃതിയെന്നോ എന്തോ നിങ്ങളെ വയ്ക്കും. ആ ഗുരുവിന്റെ പ്രകാശം നമുക്ക് കിട്ടണമെന്ന്. ആ പ്രകാശം കിട്ടിയാൽ, അതാണ് ഈ പ്രകാശം കണ്ടപ്പോ അത് കത്തിപ്പോയി. ഉച്ചയ്ക്ക് പറഞ്ഞില്ലേ, ഇതാണ് സംഭവം. അത് നിങ്ങളുടെ വീട്ടിൽ അനുഭവപ്പെടുത്തുകയാണ്. ഈ പ്രകാശം കണ്ടപ്പോഴ് ആര് കത്തിയെന്നാണ്? ദുർഗ, ഭദ്ര, അങ്ങനെ 9 അവതാരങ്ങൾ പറയുന്ന, അവതാര സ്വഭാവം പറയുന്ന ഈ ശക്തി കത്തിപ്പോയെന്ന്. അതിനോടുകൂടി ചേർന്ന് ഏതെല്ലാം ആരാധനാ സ്വഭാവം ശക്തിയും ശൈവവും വൈഷ്ണവുമായിട്ട് ചേർന്നുണ്ടോ, ഇതെല്ലാം ഈ കൊച്ചുകുട്ടിയുടെ മുമ്പിൽ ഒന്നുമല്ല. ഇതിപ്പോ ഇവിടെ ഈ നിലയിൽ ഒരു അഞ്ചാറ് പിള്ളേരെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിങ്ങനെ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ കുട്ടികളെ വളർത്തിയെടുത്ത് ഈ പെണ്ണിനോ ആണിനോ അവർക്ക് ഭക്തിയുണ്ടോ ഇല്ലേ, അത് ചോദ്യമില്ല. പക്ഷെ അവരെ ഈ വഴിക്ക് നമ്മൾ ഗുരുപരമ്പര എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ അവർക്ക് ഈ വിവരം ഒന്ന് കൊടുക്കണം. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, ഞങ്ങളാ അവിടെ നടക്കുകയാണ് ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനും അമ്മയും അത് പ്രവർത്തിച്ച് കാണിക്കണം.
അത് വീട്ടിലുള്ള മക്കളും അച്ഛനും അമ്മയും ഭർത്താവും ഭാര്യയും എന്ന് പ്രവർത്തിച്ച് കാണിക്കണം. അപ്പൊ വീടിനകത്ത് നിന്ന് ഇത് തുടങ്ങിയാലേ പറ്റൂ. അതിനു പകരം നിങ്ങൾ വീടിനകത്ത് ഭർത്താവിന്റെ കുറ്റം, ഭാര്യയുടെ കുറ്റം, കഴിഞ്ഞുപോയ പൂർവന്മാരുടെ കുറ്റം, അങ്ങനെ തന്റെ കുറ്റം, അങ്ങനെ വേഷത്തിലെല്ലാത്തിനും താനെന്ന് മാനിച്ച് അഹങ്കരിച്ചിരിക്കുന്ന ഈ കർമ്മഗതിയുടെ പൂർണ്ണ രൂപമാണ് നമ്മൾ ഓരോരുത്തരും. ഇത് പെണ്ണും ആണും ഇങ്ങനെയാണ്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഐശ്വര്യം കയറി വരും? എങ്ങനെ കൂടി കയറും? കയറാൻ ഒരു വശവുമില്ല. അന്ന് ഇതൊന്നും വേണ്ട, ആരാധിക്കാൻ വേണ്ട, ഒരു മണ്ണും വേണ്ട. ശരി, അതും നല്ലത്. പക്ഷെ നിങ്ങൾ അന്ത്യം വരെ ദുഃഖമില്ലാതെ ജീവിക്കാൻ പഠിക്കണം. സാധിക്കില്ല. അപ്പൊ പിന്നെ ദുഃഖമില്ലാതെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ദൈവത്തെയും വേണ്ട. അല്പം തിന്നാനും കൊടുക്കാനും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ദൈവത്തെ അതിന്റെ കൂടെ ഉണ്ടെങ്കിൽ സയൻസും അതിന്റെ കൂടെ സയൻസും വരുന്ന ഒരു രംഗമാണിപ്പോൾ. പിന്നെ ബാങ്കിങ്ങും അതിന്റെ അനവധി തരത്തിലുള്ള കോപ്രായങ്ങളും ഇതൊന്നും നിങ്ങൾക്ക് മാറാനൊക്കില്ല. ഈ ആദിയിലുള്ള പ്രവർത്തനശേഷി നിങ്ങളുടെ ജീവന്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ മാറ്റാൻ കഴിയും? ഒരിക്കലും സാധിക്കില്ല. അപ്പൊ ഈ വീടിനകത്ത് കുത്തിയിരിക്കുന്ന പിശാച് നമ്മൾ മനുഷ്യരായിട്ടാണ്. ഈ പിശാചിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ പിശാച് പിന്നെ ഇത് വളർന്ന് പന്തലിച്ചു വന്നാൽ ഇപ്പൊ അവര് ഈ പട്ടാളത്തിൽ നിന്ന് പിരിയുമ്പോ എല്ലാവരും കൂടി ഒരു നല്ല കിളപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ കിളപ്പിലാണ് ഇവര് അധികം പേരും. പിന്നെ ഈ ബ്രിഗേഡിയർക്ക് താഴെയുള്ളവർക്ക് അങ്ങനെ അധികം പേര് പോയിട്ടും കാര്യമില്ല. അതങ്ങനെ വളർത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് 5-6 നക്ഷത്രങ്ങളുള്ള ഹോട്ടലായിരിക്കണമെന്നാണ്. അപ്പൊ അങ്ങനെയും പൂർത്തീകരിച്ചിട്ടുണ്ട് നിങ്ങൾ. ഈ ആദിയിൽ അബദ്ധം പിണഞ്ഞു വെച്ചിരിക്കുന്ന നിങ്ങളെ എന്ത് വഴിക്ക് നന്നാക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പൊ ഇതൊന്ന് ആദ്യം നിങ്ങൾ എടുത്തു കാണുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം. സ്നേഹവും ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. ഇതിന് നിങ്ങളെ കാണിച്ചു തരികയാണ് നമ്മുടെ പൂർവികന്മാർ ചെയ്തു പോയ ആരാധന സ്വഭാവത്തിൽ വന്നിരിക്കുന്ന അവശത. ഈ അവശതയിൽ നിന്ന് നമ്മൾ മാറ്റി മാറിയെടുക്കണമെങ്കിൽ മാറിപ്പോട്ടെ എന്ന് പറഞ്ഞാൽ പോവില്ല. എന്താണ്? അന്തരീക്ഷ മലിനമാണ്.
ഇത് നിങ്ങൾക്ക് ആർക്കും നീക്കിക്കളയാനൊക്കില്ല. ഈ പഞ്ചഭൂതങ്ങൾ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് നീക്കാനൊക്കില്ല. ഇത് മണ്ണിലും അങ്ങനെ ഏതെല്ലാം സാധന ഉപകരണങ്ങളോ നിങ്ങൾ കാണുന്ന പഞ്ചഭൂത നിർമ്മിതമായ ഏതെല്ലാം സാധനങ്ങളുണ്ടോ അതിലെല്ലാം കലർന്ന് ലയിച്ചിരിക്കുന്ന സാധനം. അങ്ങനെയുള്ള പിശാച് നമ്മുടെ മനസ്സിൽ കയറിയിരിക്കുക. ഇതിനെയാണ് നമ്മൾ കണ്ട് നശിപ്പിക്കുക എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ വിഷയം. അപ്പൊ ഈ വിഷയം നിങ്ങൾക്ക് ദൈവം തന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇന്നോളം പറഞ്ഞു കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമേ അല്ല, കഴിയാത്ത കാര്യം. ഇത് നിങ്ങളുടെ അനുഭവത്തിലുണ്ടെങ്കിൽ സൂക്ഷിക്കാനും സൂക്ഷിപ്പിക്കാനും പഠിക്കുക. നിങ്ങളുടെ വീടിനും നാടിനും രാജ്യത്തിനും ഉതകത്തക്ക ഒരു കർമ്മം അവരിൽ നിന്ന് ഫലിക്കുക. അത് എല്ലാവരും സന്നിധിക്കാനോ ഒന്നുമല്ല ഞാൻ ഈ പറഞ്ഞത്. സകലരും നല്ല ഗൃഹസ്ഥാശ്രമിയാണ്. ആ നല്ല ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് ഇന്ന് നമ്മൾ ആശിക്കാതെ നമ്മുടെ കയ്യിൽ വന്ന് ചേർന്ന ദർശനം, പ്രത്യക്ഷീകരിച്ച് കാണുന്ന ദർശനം, അത് ജാഗ്രത, സ്വപ്ന, സുഷുപ്തി, ഈ മൂന്ന് കാലങ്ങളിലും കാണുന്ന സത്യം എന്താണെന്ന് കണ്ടിട്ട് ചിന്താതീതമായിരിക്കുന്ന ഒരവസ്ഥ. ഇതാണ് ആത്മീയത്തിന്റെ ഒരു പാത തുറക്കുന്നത്. നമ്മൾ ഈ കേട്ടതും കണ്ടതുമെല്ലാം നമ്മൾ ചിന്തിച്ചറിവിന്റെ ഭാഗത്തിരിക്കുകയാണ്. ചിന്തയ്ക്ക് അതീതമായിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ അനുഭവപ്പെടുക. അതിന് സ്വപ്നം നമ്മളെ ചിന്തിച്ചു വരുത്തിയതാണെന്ന് ചിലർ പറയും. അല്ല, ചിന്തിച്ച് കിടന്നിട്ടാണ് അങ്ങനെയൊക്കെ വന്നതെന്ന് പറയും, പേടിച്ചിട്ടാണെന്ന് പറയും. ഒരു പേടിയില്ലാത്തവനും അത് സംഭവിക്കുന്നു. അപ്പൊ അതെന്താണ്? അന്തരീക്ഷ മലിനങ്ങള് നമ്മളെ പിടികൂടുക. ഇത് അതാത് സമയങ്ങളിൽ അത് വിലസുക. ഇതിൽ നിന്ന് മാറിയെടുക്കലാണ് ഈ പറഞ്ഞ കാര്യം. എന്തിനാണ് ഇതിനെ ശുദ്ധി ചെയ്ത് ഈ വന്ന വീട്ടിലെ മാത്രം ഇവിടെ പിടിച്ചു നിർത്തും. പിടിച്ചു നിർത്തിയിട്ട് അത് നിങ്ങൾ ഇന്നതുപോലെ ചെയ്തില്ലെങ്കിൽ ഇന്നതുപോലെ സംഭവിക്കാൻ ഇടയുണ്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ പൂർണ്ണമായും സംഭവിച്ചിട്ടേ അല്ലെങ്കിൽ സമ്മതിച്ചിട്ടേ ചെയ്യൂ. പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളതിനെ മാനിച്ചെടുക്കാറില്ല. അത് ഏതെങ്കിലും വഴിക്ക് അതിനെ തല്ലി കളഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും പഴയതുമാതിരി ജീവിച്ചു തുടങ്ങും. ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടാകുന്നതിന് ദൈവം കാണിച്ചു തന്ന വഴി ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഒരു വിശേഷ വിധിയിൽപ്പെടുന്ന ഒരു കർമ്മത്തിൽ നിങ്ങൾ പുണ്യം പ്രാപിക്കുക. ആ പുണ്യം പലകാലമായിട്ട് സമ്പാദിച്ച് അത് നിങ്ങളുടെ കൊച്ചുങ്ങളിൽ കൂടിയാണ്, നിങ്ങളിൽ കൂടി എടുക്കാൻ കഴിയില്ല. നമ്മൾ വളർന്ന് ഇത്രയായിപ്പോയി. നമ്മുടെ ജന്മാന്തര കർമ്മത്തിൽ തന്നെ നമ്മൾ ജനിച്ചിരിക്കുകയാണ് കൊച്ചുങ്ങളോ. പക്ഷെ ഇതിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് മാറ്റം ഉണ്ടാവും. നമ്മൾ ഗുരുപൂജ ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ ജനിക്കുന്ന കുട്ടികൾക്ക് മാറ്റം. അതിനൊരു കുട്ടിയുടെ കാര്യം നിങ്ങൾ അങ്ങനെ പഠിച്ചാലേ ഇത് ശരിയാവും. അതുപോലെ ഇവിടെ ഒരു 8-10 കുട്ടികളും വലിയവരുമുണ്ട്. ഇത് സത്യമായിട്ട് കാണുന്നവരാണ്. അവർ ചുമ്മാ ഇങ്ങനെ ഇരുന്നെ കാണുക. ഇങ്ങനെയുള്ള കാര്യം ചെയ്തിട്ട് നിങ്ങൾ ക്ഷേത്ര സമ്പ്രദായത്തിൽ പോയാൽ ഈ പിശാച് അതിനേക്കാളും ശക്തിയായിട്ട് നിങ്ങൾക്ക് വരും. പിന്നെ നിങ്ങൾക്ക് യാതൊന്നും ചെയ്തെടുക്കാൻ കഴിയില്ല. അതൊക്കെ നേരത്തെ പറഞ്ഞു വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഗുരു സമ്പ്രദായത്തിലെ നമുക്ക് വരുമ്പോ അതാണ് ഗുരു എന്ന് പറയുന്നത്. അതാണ് പ്രകാശ വസ്തു. എന്താണ് നക്ഷത്ര ഗണങ്ങൾ വരെ എത്തിയിട്ടും അവിടെ നിൽക്കുന്ന നക്ഷത്ര ഗണത്തിൽ നിൽക്കുന്ന പിശാചി, അതാണ് നക്ഷത്രം. അപ്പൊ ഈ 27 നക്ഷത്രമല്ല ലോകത്ത് കാണുന്നത്, കോടിക്കണക്കിന്. ഇതെല്ലാം അവിടെ ഇങ്ങനെ ഈശ്വരഭജന ചെയ്ത് വളർന്നു പോയ ഈ പിശാച് അവിടെ ചെന്ന് നിൽക്കുകയാണെന്ന് നിങ്ങളോട് ഇതുവരെ അധികം പേര് പറയാറില്ല. ചിലര് പറയും. ഈ കാണുന്ന നക്ഷത്രം അങ്ങനെയാണ്. ഇതിങ്ങനെ കോടിക്കണക്കിന് വർഷം അന്തരീക്ഷത്തിൽ നിന്നിട്ട് ഇതിങ്ങനെ സഞ്ചരിക്കുക. ഈ സഞ്ചരിക്കുമ്പോൾ ഓരോ ഇപ്പൊ ഭൂമി ഒരു ഗോളമാണ്, ഇതിന്റെ ചുറ്റും വന്ന് സഞ്ചരിക്കും. അങ്ങനെ 9 ഗോളങ്ങളുടെയും ചുറ്റും സഞ്ചരിക്കും. ഇത് പൊടിപടലങ്ങളെ കൊണ്ട് മറയും. ഇത് മറഞ്ഞിട്ട് ഇത് ഒരു കരിങ്കല്ല് ചില്ല് പോലെയാവും. അതങ്ങനെ മാറി ഈ ധൂമകേതു എന്നൊക്കെ നിങ്ങൾ പേര് പറയാറുണ്ട്. എന്താണ്, ഒരു വശത്തേക്ക് മാത്രം ടോർച്ച് പോലെ വെളിച്ചം പകരുന്നത്. ഇത് എത്രയോ ദൂരം പോകുമെന്ന് ആർക്കും അറിയില്ല. ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഒരു രാജ്യത്തത് കറങ്ങിപ്പോയെങ്കിൽ ആ രാജ്യത്ത് യുദ്ധം ഉണ്ടാകുമെന്നാ പറയുന്നത്. ഇത് നിങ്ങൾക്ക് ശാസ്ത്രീയമായി പഠിച്ചവർക്ക് ഒരു വലിയ കെടുതിയായിട്ട് തോന്നൂല. അപ്പൊ അങ്ങനെയുള്ള പിശാച് ഈ ലോകത്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
നിങ്ങൾക്കോ ഒരു തന്ത്രിക്കോ ഒരു വൈദ്യനോ ശാസ്ത്രജ്ഞനോ ഒന്നും ചെയ്യാൻ കഴിയും. ഇതിങ്ങനെ പെശകി നിൽക്കുന്ന ഈ കർമ്മഗതിയെ പിന്നെ അതിൽ താഴോട്ടുള്ളതൊന്നും പറയുകയും വേണ്ട. ഇതാണ് നമ്മുടെ കുഴപ്പമൊന്നും മനസ്സിലാകാത്തത് കൊണ്ട് നമ്മൾ എവിടെയൊക്കെ കിടന്ന് തപ്പുക. ഇത് അടുത്ത കാലത്ത് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പേപ്പറിലൊക്കെ കണ്ടു, ഒരു സയൻസ് ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് ക്യാമറ പിടിച്ചപ്പോഴ് അവിടെ ആകാശം കെട്ടിടം ഒക്കെ കാണുന്നു. അത് പൂർത്തീകരിച്ച ഒരു നല്ല കെട്ടിടം പോലെ കാണാം. പക്ഷെ അതിന്റെ ദൂരം എത്രയാണെന്ന് ചോദിച്ചപ്പോ 50,000 പ്രകാശവർഷം. നിങ്ങൾ എങ്ങനെ എത്തോടെ? അപ്പൊ ഇത് കേട്ട ഉടനെ മാർപ്പാപ്പായും എല്ലാരും കൂടി ഇളകിയിട്ട് ദൈവം ഇരിക്കുന്ന ഇടം കാണാനായിട്ട് അവര് ഇളകിയിരിക്കുക. കണ്ടില്ലേ? കണ്ടെത്തിയാൽ എന്താവൻ? 50,000 പ്രകാശവർഷം കൊണ്ട് ചെന്നെത്താവുന്ന ഒരു ദൂരം കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ കുഴിച്ചു വയ്ക്കാനാ? ഇത് ഈ ശാസ്ത്രം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകണം. ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ശാസ്ത്രീയമല്ലാതെ പോവുകയായിരുന്നു. ഇത് പറയുന്ന നിങ്ങളുടെ മനസ്സിന്റെ സ്നേഹാദരവും വിനയം, സമ്പന്നത, യോഗ്യത ഇതെല്ലാം കൂടി തിരഞ്ഞെത്തുന്ന ഗുരുമാർഗത്തിൽ ആ ഗുരു എന്താണ് എന്ന് കാണിക്കുന്ന നിങ്ങളുടെ ജീവന്റെ പരിണാമശുദ്ധിയെ പറ്റിയാണ് ചോദ്യം. ആ ജീവന്റെ പരിണാമശുദ്ധിയാണ് എന്നിൽ നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാകും. എന്തിന് ഞാനെന്ന് പറയുമ്പോ നിങ്ങൾ ഓരോരുത്തരും ഒന്നാണ്, അല്ല വേറെ ഇങ്ങോട്ട് തിരിക്കരുത്. ആ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് കാണാനും കാണിക്കാനും അറിയാനും അറിയിക്കാനുമുള്ള ഒരു പരിചയത്തിലെത്തിക്കാൻ. ഈ പരിചയം നിങ്ങളുടെ ഏഴാമത്തെ തലമുറയ്ക്ക് ലോകം മൊത്തം വ്യാപിക്കും. ഈ വ്യാപകമായ കർമ്മത്തിൽ ഇവിടുത്തെ സയൻസിനോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു വൃത്തിക്കോ എവിടുത്തേണ് ഈ ഭൂലോകത്തെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഗതികേട് വരും. ഇത് ഒരു 1000 300 കൊല്ലം ചെല്ലുമ്പോൾ തന്നെ ഈ സയൻസിന് ഇവിടെ ഒന്നും ചെയ്യാൻ വയ്യാത്ത ഒരു ഗതികേട് സ്വയം സംഭവിക്കും.
ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട്, ഈ സയൻസ് വേണ്ടാന്നല്ല, ഇത് കേട്ടിട്ട് സയൻസ് വേണ്ടാന്ന് വിചാരിക്കുകയല്ല, നിങ്ങൾ പഠിച്ചോളൂ, കണ്ടോളൂ. പക്ഷെ ഇത് നമ്മളെ നാശത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകും. അത് നമ്മുടെ ഭൂമിക്കും അങ്ങനെ ഭൂഗോളം മൊത്തം നശിക്കുന്നതുമായ കർമ്മത്തിന്റെ പാതയാണത്. പക്ഷെ അത് കണ്ടിട്ട് അതിൽ കൂടി തന്നെ നമ്മൾ നല്ലത് കാണാൻ അവസരം ദൈവം നമുക്ക് തരും. ഇതാണ് നിങ്ങളുടെ വിദ്യ. അപ്പൊ ഈ വിദ്യ നിങ്ങൾ കണ്ടെത്തിയെടുക്കാൻ നിങ്ങളുടെ 7ാമത്തെ തലമുറ പൂർണ്ണമായിരിക്കും. എല്ലാവരും അല്ല, ഇത് വിശ്വസിച്ച് 7 തലമുറയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ നിങ്ങളുടെ ജാതിയും മതവും വർഗവും എല്ലാം ഈ പരമ്പരയാണെന്ന് കരുതുക. ഈ പരമ്പരയിൽ നിന്ന് പകർന്നെടുക്കുന്ന ഈ സത്യസന്ധത നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനകത്ത് കയറി കുത്തിയിരിക്കുക. ഇതാണ് നിങ്ങളുടെ വിഷയം. നിങ്ങൾക്കിത് മനസ്സിലായിട്ട് ധാരണാവിശേഷമായിരിക്കുന്ന സ്നേഹസാന്ദ്രത പടർത്തിയെടുക്കുന്ന ഒരു കർമ്മം നിങ്ങളും നിങ്ങളുടെ കുട്ടികളുമായിട്ട് ലോകത്തിന് പങ്കുവയ്ക്കുക. നിങ്ങളെ ഈ പറഞ്ഞ പിശാചുമാർക്കും അതിൽ കൂടി വളർന്ന് ജനിച്ച് സാക്ഷാത്കരിച്ചു വന്ന ഈ പിശാചുമാർക്കും സ്നേഹാദരവ് മൊത്തം വിട്ടിട്ട് കാണിച്ചു തരാമെന്നുള്ള ഉങ്കിന്റെ വലിപ്പം കാണിച്ച് ധർമ്മം നിശേഷം നഷ്ടപ്പെട്ടിട്ട് ഉഗ്രത പ്രാപിച്ച് നിൽക്കുന്ന ഈ വികൃതിയോട് നിങ്ങൾ മല്ലുപിടിക്കുക. നിങ്ങളത് മനസ്സിലാക്കിയിട്ട് അപ്പൊ ഇതിനിവിടെ ഇങ്ങനെ ചെയ്യുക, അതാണ് നമ്മുടെ ഒരു വലിയ കാര്യം. ഇങ്ങനെ വയ്യാതെയായിട്ടും നിങ്ങളോട് ഈ വഴിക്ക് സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പങ്കുവെച്ച ഒരു സത്യമാണ്. നിങ്ങളിതിനെ തികച്ചും ഇല്ലാതെയാക്കി കളഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്നേഹപൂർവ്വം പകർന്നെടുക്കാൻ ഈ വീട്ടുകാർ ഓരോരുത്തരും ശ്രമിച്ച്, അല്ലാതെ അപ്പോഴപ്പോ കണ്ട സൗകര്യവും സ്നേഹവും ആദരവും പകർത്തിയിട്ട് നിങ്ങൾ നശിച്ചു പോവല്ലേ. നിങ്ങൾ സ്നേഹത്തിന് പരമകാരുണ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വകയാണ് ആ സ്നേഹം. നമ്മൾ ദൈവത്തോട് സ്നേഹിക്കുന്നതിന് പകരം നമ്മളെ തൻ്റെ വീട്ടിലും അംഗങ്ങളോടും അടുത്ത അയൽക്കാരനോടും അങ്ങനെ ഈ ആശ്രമ അന്തേവാസികളോടും നിങ്ങളിവിടെ താമസിക്കുന്നവർ പരസ്പരം സ്നേഹത്തിന്റെ ഒരു കർമ്മം പകർന്നില്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് വരാവുന്ന ദോഷത്തിന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഉലകത്തിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതെന്റെ ഒരു പരിചയം നിങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ എനിക്കൊന്നും പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഇതൊരു സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഇതിനെ പകർന്നെടുത്തോളണം. ഈ ഗുരുപൂജ സമ്പ്രദായത്തിൽ നമുക്ക് ചെയ്തു തരാവുന്ന ദൈവസ്നേഹം ഇതാണ് നിങ്ങൾ പകരേണ്ടത്. ഇത് പെണ്ണും ആണും ചെറുതും വലുതും നമ്മുടെ വീടിനകത്ത് വളർത്തി നാടിനും രാജ്യത്തിനും വളരാൻ ദൈവം തന്നിരിക്കുന്ന ഒരു നല്ല വിഷയം. ഇത് വെറും ഒരു കച്ചവടമല്ല, വെറും ഒരു ഭക്തിയല്ല. എല്ലാം നല്ല ഭക്തി, സ്നേഹം, ആദരവ്, വിനയം, സമ്പന്നത, യോഗ്യത സമ്പാദിച്ച് തിങ്ങി വരുന്ന ഒരു വലിയ ദൈവ മഹിമ നമ്മളിലേക്ക് പകരുക. അത് ഓർമ്മയോടുകൂടി നിങ്ങൾ ചെയ്തെടുക്കുക.